സിൽവർ ലൈനിന് പകരം ബദൽ പദ്ധതി എന്ത്? CPIM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനാണ് പുതിയ പദ്ധതി വരുമെന്ന് പ്രഖ്യാപിച്ചത്. ഇന്നലെ കണ്ണൂരിൽ നടത്തിയ പ്രസ്താവന ഇന്നും MV Govindan ആവർത്തിച്ചു. പദ്ധതിയിലെ മാറ്റം ഏത് രീതിയിൽ വേണം എന്നത് സർക്കാർ പ്രഖ്യാപിക്കുമെന്നും MV Govindan പറഞ്ഞു.
അതിപ്പോൾ തീരുമാനിച്ചു കഴിഞ്ഞില്ല. തീരുമാനം വരുമ്പോൾ അത് പറയാം.
മാറ്റം എന്തായാലും ഉണ്ട്.
ഉണ്ടാവും.
അത് നേരത്തെ E sreedharan കൊടുത്തൊരു പ്രൊജക്ട് ഉണ്ടായിരുന്നു മാർച്ചിൽ.
അതൊന്നും തീരുമാനിച്ചില്ല. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയാത്തത്.
എന്തായാലും നിലവിലുള്ള കൊടുത്ത പദ്ധതിയിനകത്ത് മാറ്റം വരും.
ശരി ശരി, വേറെ ഒന്നും പറയാനില്ലല്ലോ.
PMC ബന്ധപ്പെട്ട് CPI വലിയ എതിർപ്പ് ഉന്നയിക്കുന്നുണ്ട്.
സിൽവർ ലൈൻ എന്നത് സർക്കാരിൻ്റെ ഒരു കുറ്റികൾ പിഴുതെറിയുന്ന മാറ്റം വരുത്താൻ പോകുന്നത് എന്നുള്ളതാണ് പാർട്ടി പരമായി MV ഗോവിന്ദനിൽ നിന്ന് ലഭിക്കുന്ന പ്രതികരണങ്ങളിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്.
അഭിലാഷ്, സിൽവർ ലൈൻ കേരളത്തിന്റെ സർക്കാരിന്റെ, കേരള സർക്കാരിന്റെ ഇടതുമുന്നണിയുടെ CPM-ന്റെയൊക്കെ സ്വപ്ന പദ്ധതിയാണ്. പക്ഷേ അതൊരു സ്വപ്നമായി അവശേഷിക്കുമെന്ന സൂചന നേരത്തെ പല ഘട്ടങ്ങളിൽ പുറത്തു വന്നതാണ്. കേന്ദ്രം വലിയ എതിർപ്പ് ഉയർത്തി സംസ്ഥാനത്ത് പ്രതിപക്ഷം വലിയ സമരങ്ങളുമായി മുന്നോട്ട് പോയി. ഒടുവിൽ കേന്ദ്രത്തിന്റെ നിർദ്ദേശം പാലിച്ചുകൊണ്ട് അലൈൻമെന്റിലടക്കം മാറ്റം വരുത്താൻ തയ്യാറാണ് നേരത്തെ സംസ്ഥാന സർക്കാർ കേന്ദ്രത്തെ അറിയിച്ചിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ചർച്ചകൾ മുന്നോട്ട് പോവുകയാണ്. മീറ്റർ ഗേജ് പദ്ധതിയായി നടപ്പാക്കണമെന്ന കേന്ദ്രത്തിന്റെ നിർദ്ദേശമുണ്ട്. അത് സംസ്ഥാനത്തിന്റെ അതിൽ ആ നിലപാടും K Railന്റെയും അതുപോലെ സംസ്ഥാന നിലപാടുമൊക്കെ കേന്ദ്രത്തെ അറിയിച്ചിട്ടുണ്ട്. ഇത് ഒരു ഡെഡിക്കേറ്റഡ് ലൈനായി പോകണമെന്നാണ് സംസ്ഥാനത്തെ സർക്കാരിൻ്റെയും അതുപോലെ തന്നെ K Rail കോർപ്പറേഷൻ്റെയും ഒക്കെ സിൽവർ ലൈൻ കോർപ്പറേഷൻ്റെയും ഒക്കെ നിലപാട്. പക്ഷേ കേന്ദ്രം അതിനെ മറ്റ് വന്ദേ ഭാരത് അടക്കമുള്ള ട്രെയിനുകൾ കൂടി കടന്നു പോകാൻ കഴിയുന്ന പാതയായി മാറ്റണമെന്ന നിർദ്ദേശം മുന്നോട്ട് വച്ചു. അതിനെ സംസ്ഥാനവും അതുപോലെ തന്നെ മെട്രോമാൻ E ശ്രീധരനുമൊക്കെ എതിർത്തിരുന്നു. ശ്രീധരൻ മുന്നോട്ട് വച്ച ഒരു മാതൃകയും സംസ്ഥാന സർക്കാരിന് സ്വീകാര്യമാണ്. അത് മുഖ്യമന്ത്രി പിണറായി വിജയൻ E ശ്രീധരനുമായി ചർച്ച നടത്തുകയും അതിൽ ആ പ്രോജക്റ്റ് മുന്നോട്ട് പോകാമെന്നൊക്കെ കേന്ദ്രത്തെ അറിയിക്കുകയും ചെയ്തു. അങ്ങനെ പല തരത്തിൽ ചർച്ചകൾ പുരോഗമിക്കുകയാണ്. ഇപ്പോഴും സിൽവർ ലൈൻ പദ്ധതി നടപ്പാക്കുമെന്ന ഒരു നിശ്ചയദാർഢ്യം തന്നെ സർക്കാർ പുലർത്തുന്നത്. സാമ്പത്തിക ബാധ്യത അതിന് തടസ്സമാകില്ല, സാമ്പത്തിക കാരണങ്ങൾ തടസ്സമാകില്ല, പണമില്ലാത്തതുകൊണ്ട് പദ്ധതി നടപ്പാകാതെ പോകില്ല, കേന്ദ്രത്തിന്റെ അനുമതിയാണ് വേണ്ടത്. ആ അനുമതി ഇല്ലാതാക്കാനുള്ള രാഷ്ട്രീയ ഗൂഢാലോചന സംസ്ഥാനം നടന്നു എന്ന വാദമാണ് സർക്കാർ മുന്നോട്ട് വയ്ക്കുന്നത്. ഏതായാലും കേന്ദ്രം അനുകൂല നിലപാടെടുത്താൽ പദ്ധതിയുമായി മുന്നോട്ട് പോകും. അതൊരുപക്ഷേ നേരത്തെ സർക്കാർ തയ്യാറാക്കിയ അലൈൻമെന്റോ അല്ലെങ്കിൽ ആ പ്രോജക്ട് റിപ്പോർട്ടോ പ്രകാരമാകില്ല. കേന്ദ്ര നിർദ്ദേശം കൂടി പരിഗണിച്ചുകൊണ്ട് മെട്രോമാൻ E ശ്രീധരന്റെ താല്പര്യങ്ങൾ കൂടി ആ നിർദ്ദേശം കൂടി പരിഗണിച്ചുകൊണ്ടുള്ള മാറ്റം വരുത്തിയ ഒരു പ്രോജക്റ്റ് അത് കേന്ദ്രത്തിനും സംസ്ഥാനത്തിനുമൊക്കെ യോജിക്കാൻ കഴിയുന്ന പ്രോജക്റ്റ് വന്നാൽ അതുമായി മുന്നോട്ട് പോകുമെന്ന് തന്നെയാണ് സർക്കാർ നിലപാട്. ആ കാര്യമാണ് ഇപ്പോൾ MV Govindan ആവർത്തിച്ച് പറയുന്നത്. ഈ പദ്ധതിയിൽ നിന്ന് സംസ്ഥാന സർക്കാർ പിന്നോട്ട് പോകില്ല, പിന്നോട്ട് പോവുകയുമില്ല. കേന്ദ്ര അനുമതി ലഭിച്ചാൽ അതിനുള്ള മറ്റ് തടസ്സങ്ങൾ മാറിയാൽ പദ്ധതിയുമായി മുന്നോട്ട് പോകുമെന്ന് തന്നെയാണ് CPM നിലപാട്. അത് ഒരുപക്ഷെ ഈ സർക്കാരിൻ്റെ കാലാവധിക്കുള്ളിൽ നടക്കാൻ സാധ്യത വളരെ കുറവാണ്. ഒരു സർക്കാർ കൂടി തുടർച്ചയായി ഉണ്ടാകുമെന്ന് CPM ഉറപ്പിക്കുമ്പോൾ ആ സർക്കാരിൻ്റെ കാലത്തേക്കെങ്കിലും ഇത് നടപ്പാക്കാനുള്ള ശ്രമമാണ് CPM സർക്കാരും നടത്തുന്നത്. പദ്ധതിയുമായി മുന്നോട്ട് പോകുമെന്ന് നേരത്തെ CPM വ്യക്തമാക്കിയിരുന്നു. അത് മാറ്റം വരുത്തി ആ പദ്ധതി നടപ്പാക്കാൻ തയ്യാറെന്ന നിലപാട് തന്നെയാണ് ഇപ്പോൾ CPM സംസ്ഥാന സെക്രട്ടറി ആവർത്തിച്ചു പറയുന്നത്. ഇന്നലെ അദ്ദേഹം ഒരു പൊതുപരിപാടിയിൽ പ്രസംഗിച്ചതെന്ന് മാധ്യമങ്ങളുടെ ചോദ്യത്തിനും അതേ നിലപാട് അദ്ദേഹം ആവർത്തിക്കുകയാണ്. ഈ പദ്ധതിയുമായി മുന്നോട്ട് പോകും, അതിന് വേണ്ട മാറ്റങ്ങൾ വരുത്തി തന്നെ K Rail പദ്ധതിയുമായി മുന്നോട്ട് പോകുമെന്ന് ആവർത്തിക്കുകയാണ്, നിലപാട് പ്രഖ്യാപിക്കുകയാണ് CPM സംസ്ഥാന സെക്രട്ടറി ചെയ്തത്.
ശരി, തീർച്ചയായും നിലപാട് പ്രഖ്യാപിക്കുമ്പോൾ ആ ബദൽ പദ്ധതി എന്താകും എന്ന ചോദ്യം ബാക്കിയാവുകയാണ്. വാർത്തയുടെ വിശദാംശങ്ങളാണ് വി വി അരുൺ നൽകിയത്.